ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും sivasreeയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞാനും ഇവിടെ സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുന്നു കേട്ടോ. ഞാനവിടെ റെക്കോർഡ് ചെയ്യുമ്പോൾ ശിവേട്ടൻ എന്നെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ ഇന്ന് ശിവേട്ടന്റെ പിറന്നാളാണ് കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി ഞാനൊന്ന് പുറത്ത് പോയതാണ്. അപ്പോൾ ശിവേട്ടനുള്ള ഗിഫ്റ്റ് വാങ്ങാൻ പോയതാട്ടോ. അപ്പോൾ ഇതാണ് ശിവേട്ടനുള്ള എന്റെ ഗിഫ്റ്റാണിത്. എല്ലാ പിറന്നാളിലും ഞാനിങ്ങനെ ഗിഫ്റ്റ് വാങ്ങി കൊടുക്കാറ് കൊടുക്കാറുണ്ട് കേട്ടോ. ശിവേട്ടൻ അവിടെ നിന്ന് കളിയാക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് ശരിക്കും അങ്ങോട്ട് റെക്കോർഡ് ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ വെഡ്ഡിങ് ഡേക്കും പിറന്നാളിനും ഞാൻ ഇതുപോലെ ശിവേട്ടന് ഗിഫ്റ്റ് വാങ്ങി കൊടുക്കാറുണ്ട്. തിരിച്ചെനിക്കും ഗിഫ്റ്റൊക്കെ വാങ്ങി തരാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഗിഫ്റ്റ്. ഗിഫ്റ്റ് വേറെ ഒന്നുമല്ല, ഞാനൊരു ഷർട്ടാണ് ശിവേട്ടന് വാങ്ങിക്കൊടുത്തത് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ആ ഷർട്ട് കണ്ടപ്പോൾ. കാരണം വേറെ ഒന്നുമല്ല, ഞങ്ങളുടെ എൻഗേജ്മെൻറ്റിനും ശിവേട്ടൻ ഇട്ട ഷർട്ടിന്റെ കളർ ഇതേപോലെ ആയിരുന്നു കേട്ടോ. അപ്പം ഞാനങ്ങോട്ട് ഒരുപാട് വർഷം പിന്നോട്ട് പോയിട്ടോ ഈ ഷർട്ട് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ ഒരു കളർ കേട്ടോ. ശിവേട്ടന്റെ എൻഗേജ്മെൻറ്റ്, അതായത് ഞങ്ങളുടെ എൻഗേജ്മെൻറ്റിന്റെ സെയിം കളറായിരുന്നു ശിവേട്ടൻ ഇട്ട ഷർട്ടിന്റെ. അതായത് എന്താ ഞാൻ പറയണത്, പിറ്റങ്ങൾ കളിയാക്കുക അവിടെ നിന്നിട്ട്, അപ്പോൾ ഒന്നും പറയാൻ കിട്ടുന്നില്ല കേട്ടോ. അതായത് ഞങ്ങളുടെ എൻഗേജ്മെൻറ്റിന് ശിവേട്ടൻ ഇട്ടുകൊണ്ട് വന്ന ഷർട്ടിന്റെ കളറ് ഇതേ കളറായിരുന്നു. അപ്പോൾ ഈ ഷർട്ടിന്റെ കളർ കണ്ടപ്പോൾ എനിക്ക് നമ്മുടെ എൻഗേജ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഓർമ്മ വന്നു. അപ്പോൾ ഞാൻ ഇതേ കളർ തന്നെ എടുത്തു കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ഈ കളറ്. അപ്പോൾ ഞാൻ റെക്കോർഡ് ചെയ്യുമ്പോൾ അവർ അവിടെ നിന്ന് കളിയാക്കുക, അച്ഛനും മക്കളും എന്നെ കളിയാക്കുക കേട്ടോ. പകലൊന്നും സമയം കിട്ടിയില്ല എനിക്ക്. അപ്പോൾ ഇപ്പോഴാണ് റെക്കോർഡ് ചെയ്യാനൊരു സമയം കിട്ടിയത്. നോക്കുമ്പോൾ എത്ര പ്രാവശ്യം റെക്കോർഡ് ചെയ്താലും ഇവർ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല കേട്ടോ. എന്താ ചെയ്യുക, ഭയങ്കര കുശുമ്പാണ് എന്റെ ശിവേട്ടനെ. അപ്പോൾ ഞാനിനി ശിവേട്ടന് ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ ശിവേട്ടന്റെ മുഖം എങ്ങനെയാവുന്നൊന്നും പറയാൻ പറ്റില്ല. അങ്ങനെയാണ്. ചില സമയത്ത് ചിരിക്കും, ചില സമയത്ത് ചോദിക്കും എന്തിനാ വെറുതെ കാശ് കളയുന്നത്, ഇതിന്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് ചൂടാവും കേട്ടോ. ചില സമയത്ത് ചിലപ്പോൾ ചിരിക്കും. എങ്ങനെയാണ് മൂഡെന്നൊന്നും ആ സമയത്ത് എനിക്കറിയില്ല. പിന്നെ ഗിഫ്റ്റെല്ലാം നമ്മൾ കൊടുത്തു കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം പറയും ഈ ഷർട്ട് എനിക്ക് ചേരുന്നുണ്ടോ, ഒന്നും കൂടി എടുക്കായിരുന്നില്ലേ, അങ്ങനെയൊക്കെ പറയും കേട്ടോ. കൊടുക്കുമ്പോൾ മാത്രം പറയും നീ എന്തിനാ ശ്രീദേവി കാശ് കളയുന്നത്, ആ കാശ് എനിക്കിങ്ങോട്ട് തന്നേക്ക്, ഷർട്ട് ഇടാത്ത കേടാ, അലമാറയിലല്ലേ ഷർട്ടൊക്കെ ഒരുപാട് ഇരിക്കുന്നത്, അങ്ങനെയൊക്കെ പറയും കേട്ടോ ശിവേട്ടൻ. എന്നിട്ട് പിറ്റേ ദിവസം പറയും ഒന്നും കൂടെ വാങ്ങായിരുന്നു, നീ പിശിക്കുക, ഒരെണ്ണം വാങ്ങി തന്നുള്ളൂ എന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ശിവേട്ടന് കൊടുക്കുമ്പോൾ ഉള്ള ശിവേട്ടന്റെ മുഖം കാണാം കേട്ടോ. വേഗം കാണിച്ചു തരാം കേട്ടോ ഞാൻ ശിവേട്ടനെ. അപ്പോൾ നമ്മുടെ ശിവനാർക്ക് മനസ്സിലായിട്ടുണ്ട് ഞാൻ എന്തോ കൊണ്ടുവരുന്നുണ്ടെന്ന്. അപ്പം അങ്ങനെ ഞാൻ ശിവേട്ടന് തലേ ദിവസം, പിറന്നാളിന്റെ തലേ ദിവസം ശിവേട്ടൻ വർക്ക് കഴിഞ്ഞ് വന്നപ്പോൾ ശിവേട്ടന് ഞാൻ ഗിഫ്റ്റ് കൊടുത്തു കേട്ടോ. അപ്പോൾ ശിവേട്ടൻ നോക്കുകയാണ്, thank you എന്ന് എന്നോട് പറഞ്ഞു കേട്ടോ. എന്നിട്ട് പറയാണ് എനിക്ക് ഒരുപാട് ഇഷ്ടമായി കളറ്, നമ്മുടെ എൻഗേജ്മെൻറ്റിന്റെ അതേ കളറല്ലേ ഷർട്ട്, നല്ല രസമുണ്ട് കാണാൻ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ആ എനിക്കിത് കണ്ടപ്പോൾ നമ്മുടെ എൻഗേജ്മെൻറ്റൊക്കെ ഓർമ്മ വന്നു എന്ന് പറഞ്ഞപ്പോൾ ഓ ഷർട്ട് കണ്ടപ്പോഴേ നിനക്ക് ഓർമ്മ വന്നുള്ളൂ, അല്ലെങ്കിൽ മറന്നു പോയോ എന്നൊക്കെ ചോദിച്ചിട്ട് എന്നെ കുറേ കളിയാക്കി കേട്ടോ ശിവേട്ടൻ. എന്നിട്ട് ഇതെല്ലാം കഴിഞ്ഞിട്ട് പറയാണ് ഷർട്ട് മാത്രം എങ്ങനെയിടുക, ഒരു പാൻറ്റും കൂടെ വാങ്ങി തരായിരുന്നു, നീ എന്താ ഷർട്ട് മാത്രം വാങ്ങി തന്നെന്ന് ചോദിക്കുക കണ്ടാ, ഒരു പാൻറ്റും കൂടെ വാങ്ങി തരായിരുന്നു എന്ന്. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് പാൻറ്റ് എൻ്റെ അളവറിയില്ല അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ ചേട്ടൻ പറയാം എന്തുകൊണ്ട് അളവറിയില്ല, നീ ഇവിടുന്ന് പോകുമ്പോൾ ചോദിക്കായിരുന്നില്ലേ എന്നോട്, നീ എന്നോട് പറയാണ്ടല്ലേ പോയത്, അപ്പോൾ നീ പറഞ്ഞു കഴിഞ്ഞ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു തന്നേനെ നിനക്ക് ഷർട്ടിൻ്റെ അളവ് എന്നൊക്കെ പറയാം കേട്ടോ, അല്ല സോറി പാൻറ്റിൻ്റെ അളവ് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പം എൻ്റെ മോള് പറയാണ് ഒരെണ്ണമെങ്കിലും മമ്മി വാങ്ങി തന്നില്ലേ, ഓ എന്നിട്ട് പിന്നെ പാൻറ്റും വേണമെന്നൊക്കെ പറഞ്ഞിട്ട് അവളിങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കട്ടോ. അപ്പം ഞാൻ പറഞ്ഞു നീ പഠിക്കുകയല്ലേ, നീ പഠിച്ചോ, ഞാൻ എൻ്റെ കെട്ടിയൊരു ഷർട്ടും പാൻറ്റും ഒക്കെ വാങ്ങിക്കൊടുക്കും പറഞ്ഞിട്ടോ. കുശുമ്പിയാണ് കുശുമ്പി, എൻ്റെ മോൻ അതിനേക്കാട്ടിലും മേലെ. അപ്പോൾ അവൻ പറയാണ് എന്നെ എൻ്റെ പിറന്നാളിന് മമ്മി എനിക്ക് ഗിഫ്റ്റ് വാങ്ങിത്തരണം, ഡാഡി ഗിഫ്റ്റ് വാങ്ങിത്തരണം എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ഒരു ഒരു ഗിഫ്റ്റേ ഉള്ളൂ, ആൾ ആളെ തരം ഗിഫ്റ്റൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ പിറ്റേ ദിവസമായി നമ്മുടെ പിറന്നാൾ കുട്ടിയാണ് ഇത് കേട്ടോ. അപ്പോൾ ശിവേട്ടൻ രാവിലെ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നു. ഇവിടെ റോഡ് പണി നടക്കണോണ്ടേ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. റോഡ് പണിയല്ല, നമ്മുടെ കാളവായ ഉണ്ടാവില്ലേ, ഡ്രൈനേജ്, അതന്നെ, അതിൻ്റെ പണി നടക്കുകയാണ് ഇവിടെ കേട്ടോ. അപ്പോൾ ഭയങ്കര തിരക്കും ബഹളവും ഒക്കെയാണ് ഉമ്മറത്ത്. അപ്പോൾ ശിവേട്ടൻ അങ്ങനെ രാവിലെ അമ്പലത്തിലൊക്കെ പോയി വന്നു. ഈ പാൻറ്റും ഞാൻ വാങ്ങി കൊടുത്തതാ കേട്ടോ. ഞാൻ ഇത് കഴിഞ്ഞ വെഡിങ് ഡേക്ക് മറ്റും വാങ്ങിക്കൊടുത്ത പാൻറ്റാണിത്. അപ്പോൾ ഈ പാൻറ്റും ഈ ഷർട്ടും കൂടെ നന്നായിട്ട് ചേരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ശിവേട്ടൻ പോവുകയാണ്, വർക്കിന് പോവുകയാണ് കേട്ടോ. ദൂരെയാണ് വർക്ക്, അപ്പോൾ ഊണ് കഴിക്കാനൊന്നും വരില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ രാവിലെ തന്നെ ചോറൊക്കെ ശിവേട്ടന് കൊടുത്തയച്ചു കേട്ടോ. സമയമില്ല എന്നൊക്കെ പറയണം. അപ്പം ഞാൻ പറയണം അയ്യോ പിറന്നാളായിട്ടും കൂടെ ഒരു പിടി ഒരുമിച്ചിരുന്ന് കഴിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ശിവേട്ടൻ പറഞ്ഞു വൈകുന്നേരം വന്നിട്ട് നമുക്ക് കഴിക്കാം, എനിക്ക് വർക്കല്ലേ എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞാനും ശിവേട്ടൻ പോയി. അങ്ങനെ ഞാനും അമ്പലത്തിൽ പോയിട്ടോ. അമ്പലത്തിൽ പോയിട്ട് അതെൻ്റെ അമ്പലത്തിൽ കൊണ്ടുപോകണ കൊട്ടയാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്താണ് എൻ്റെ എണ്ണ, ചന്ദനത്തിരി, തിരി അങ്ങനെയൊക്കെ ഉണ്ടാവും കേട്ടോ. ചുമ വന്നു, ജിലേബി കഴിച്ചതിൻ്റെ എനിക്ക് മധുരം കഴിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ചുമ വരും. അപ്പം അങ്ങനെ ഞാൻ അമ്പലത്തിൽ പോയിട്ട് വരുന്ന സമയത്ത് തന്നെ സ്വീറ്റ്സും വാങ്ങിക്കൊണ്ടുവന്നു കേട്ടോ. പായസം നമ്മൾ വെച്ചില്ല, അരിപ്പായസം വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എല്ലാവർക്കും പായസം വേണ്ടാന്ന് പറഞ്ഞു. മോൾക്കും ചുമയാണ്, അപ്പോൾ വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ജിലേബി ആണ് ചോറന്നല്ലേ കഴിക്കത്തുള്ളൂ. പായസമൊക്കെ വെച്ച് കഴിഞ്ഞാൽ അവരിങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കും ചില മോളൊക്കെ. പിന്നെ മോനൊന്നും ഇഷ്ടമല്ല അരി പായസം കേട്ടോ, ശിവേട്ടന് ഇഷ്ടമല്ല. അപ്പോൾ ആരും അങ്ങനെ കഴിക്കൂല. അപ്പം ഞാൻ വിചാരിച്ചു എന്തിന് പായസം വെക്കുന്നതെന്ന് പറഞ്ഞിട്ട് പോയിട്ട് ജിലേബി വാങ്ങിക്കൊണ്ടുവന്നു. പിന്നെ ഒരു ചെറിയ സദ്യ ഉണ്ടാക്കിയിട്ട്, ഒരുപാട് വലിയ സദ്യയൊന്നുമല്ല, ചെറിയൊരു സദ്യ ഉണ്ടാക്കിയിട്ട് രാവിലെ ഒൻപത് മണിയാകുമ്പോഴേക്കും ആവണ്ടേ. അപ്പോൾ ശിവേട്ടൻ പറഞ്ഞു ഒരുപാടൊന്നും ഉണ്ടാക്കണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ ചെറുതായിട്ട് ഒരു ചമ്മന്തി കേട്ടോ, നമ്മുടെ തേങ്ങയും വഴുതിനിങ്ങ, തക്കാളി, പച്ചമുളക് അതെല്ലാം കൂടെ വറുത്തരച്ചൊരു കറി, സോറി കറിയല്ല ചമ്മന്തി വെച്ചു. പിന്നെ ഒരു റൈസ് ഉണ്ടാക്കി, നമ്മുടെ എന്താ പറയുക പുളിഹോര ഉണ്ടാക്കി കേട്ടോ. പിന്നെ സാമ്പാർ വെച്ചു, പിന്നെ ചോറ്, അമരക്കയും ഉരുളക്കിഴങ്ങും കൂടെ ഉപ്പേരി, പിന്നെ പപ്പടവും, പിന്നെ ജിലേബിയും, പിന്നെ മോര്, ഉപ്പ് അതൊക്കെ വെച്ചു. അപ്പോൾ ചെറിയൊരു സദ്യ കേട്ടോ, സദ്യ എന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു ചോറ്, ഒരു ഉപ്പേരി, പപ്പടം അങ്ങനെയൊക്കെ കേട്ടോ, ചെറുതായിട്ട്. അപ്പം അങ്ങനെ വെച്ചു. നമ്മൾ ദൈവത്തിന് വിളക്കുമ്പോൾ വിളമ്പണമല്ലോ. അപ്പം അങ്ങനെ വിളക്കുമ്പോൾ വിളമ്പാനുള്ള ചോറും കറികളൊക്കെ ഞാൻ ആദ്യമേ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഇവർക്കെല്ലാം ചോറ് കൊണ്ടുപോകണമല്ലോ. അപ്പം ഞാൻ നേരത്തെ തന്നെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ജിലേബി വാങ്ങിക്കൊണ്ട് വരാൻ നേരം വൈകും ഞാൻ. അപ്പം അതുകൊണ്ട് ഇതൊക്കെ നേരത്തെ നമ്മൾ വേറെ പാത്രങ്ങൾ മാറ്റി വെച്ചു. അപ്പം അങ്ങനെ നമ്മൾ ദൈവത്തിന് വിളമ്പി കൊടുത്തു, ജിലേബിയും എല്ലാം കൊടുത്തു. പിന്നെ നമ്മൾ ഹാരതി, അതായത് കർപ്പൂരം കത്തിച്ചിട്ട് ഹാരതിയൊക്കെ എടുത്തു കേട്ടോ. അപ്പം ഇതെൻ്റെ ദൈവ റൂമാണ്, എല്ലാവർക്കും അറിയാം.
കുറേ ദൈവങ്ങളുണ്ട് കേട്ടോ ഇവിടെ. ഇവിടെ ഇല്ലാത്ത ദൈവങ്ങളൊന്നുമില്ല ഈ ദൈവ റൂമിനകത്ത്, അത്ര ദൈവങ്ങളാണ് ഇവിടെ ഇങ്ങനെ കേട്ടോ. അപ്പോൾ രാവിലെ നമ്മൾ ദൈവത്തിന് പ്രസാദമായിട്ട് നമ്മൾ അവിലും മറ്റേതില്ലേ എന്താ പറയുക ഈന്തപ്പഴം അതുമാണ് വെച്ച് കൊടുക്കാറ് കേട്ടോ രാവിലെ. പിന്നെ ചില സമയത്തൊക്കെ നമ്മൾ പഴം അങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങും. അധികം നമ്മൾ ദൈവത്തിന് വിളക്ക് വയ്ക്കുമ്പോൾ അവിലും ഈന്തപ്പഴവുമാണ് വെക്കുക കേട്ടോ. ഈ ഈന്തപ്പഴം രണ്ടും ഞാനാണ് കഴിക്കുക കേട്ടോ. ദൈവത്തിൻ്റെ പേരും പറഞ്ഞിട്ട് ഇത് രണ്ടും ഞാനാണ് കഴിക്കാറ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വീട്ടിനകത്തുള്ള ദൈവങ്ങൾ കേട്ടോ. രാവിലെ തന്നെ ശിവേട്ടൻ അതൊക്കെ പൂവൊക്കെ വെച്ച് കൊടുത്ത് റെഡിയാക്കി. അപ്പോൾ നമ്മളെന്നും രാവിലെ ഇങ്ങനെ പൂവൊക്കെ വെച്ച് കൊടുക്കും. പിന്നെ പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ നമ്മൾ പൂവൊക്കെ എടുത്ത് മാറ്റി റെഡിയാക്കി വേറെ വിളക്കൊക്കെ നമ്മൾ കഴുകി വിളക്ക് വെക്കും കേട്ടോ. അപ്പോൾ ഇന്ന് എല്ലാ ദൈവങ്ങൾക്കും നമ്മൾ പൂ വെച്ച് കൊടുത്തിട്ടില്ല, കുറച്ച് കുറച്ച് ദൈവങ്ങൾക്കെല്ലാം നമ്മൾ പൂ വെച്ച് കൊടുക്കും. വെള്ളിയാഴ്ചയാണ് നമ്മൾ എല്ലാ ദൈവങ്ങൾക്കും പൂ വയ്ക്കും കേട്ടോ. ബാക്കിയുള്ള ദിവസങ്ങളിൽ നമ്മൾ പൂ വാങ്ങിക്കൊണ്ട് വരുന്നതിനനുസരിച്ചിട്ടുണ്ടാവും. വെള്ളിയാഴ്ച മാത്രം നമ്മൾ കുറേ പൂ വാങ്ങിക്കൊണ്ട് വരും, കാരണം എല്ലാവർക്കും വെക്കണമല്ലോ. പിന്നെ ശിവേട്ടൻ നമ്മുടെ കിണ്ടിയിൽ വെള്ളമൊക്കെ നിറച്ച് വെക്കും. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം ഇനി വൈകുന്നേരം എൻ്റെ മോള് ഗിഫ്റ്റൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് ശിവേട്ടൻ വരുമ്പോൾ കൊടുക്കാനെന്നും പറഞ്ഞിട്ട് കേട്ടോ. അപ്പം അവൾ ഉണ്ടാക്കിയ ഗിഫ്റ്റാണ് ഫാദറിന്ന് എഴുതിയിട്ട് ആറ് പോയിട്ട് വി പോലെ ഉണ്ട്. അവൾ my father birthday എന്നും പറഞ്ഞിട്ട് കുറേ ചിത്രങ്ങളൊക്കെ, അതായത് അവളുടെയും ശിവേട്ടൻ്റെയും ചിത്രമാണ് വരച്ചിരിക്കുന്നത്. ഫാദറിൻ്റെ മറ്റേ ആറ് പോയിട്ട് വി പോലെ ഉണ്ട് അല്ലേ. ആ അപ്പോൾ അവൾ ഉണ്ടാക്കിയ ഗിഫ്റ്റാണ് കേട്ടോ. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ശിവേട്ടനെ. അപ്പോൾ അവൾ കൊടുത്ത ഗിഫ്റ്റാണിത് ശിവേട്ടന്. നല്ല രസമുണ്ട് വരച്ചത് കാണാം കേട്ടോ. അവൾ അവളുടെ മുടിയൊക്കെ നോക്ക്, അവൾക്ക് ഭയങ്കര ഇഷ്ടം രണ്ടു പുറം മുടി കെട്ടാൻ. അപ്പോൾ അവൾ രണ്ടു പുറം മുടിയൊക്കെ കെട്ടിയിട്ടുള്ള ഫോട്ടോ ആണ്. അപ്പം ഞാൻ ചോദിക്കുകയാണ്, ഞാനും മോനും എവിടെ ചോദിക്കുമ്പോൾ ഇല്ല ഇത് എൻ്റെ ഡാഡിയുടെ പിറന്നാളല്ലേ, അപ്പോൾ ഡാഡിയും ഞാനും മാത്രമേ ഇതിനകത്തുള്ളൂ. ഡാഡി എൻ്റെ കൈ പിടിച്ചിട്ട് ഞാനും ഡാഡിയും കൂടെ എവിടേക്കോ പോവുകയാണ് പറയുക. എന്നിട്ട് സൈഡിൽ കൊണ്ടിട്ട് എൻ്റെ പേര് എഴുതിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, സൈഡിലാണ് എൻ്റെ പേര് എഴുതി. മോൻ്റെ പേര് അസൽ എഴുതിയിട്ടേ ഇല്ല കേട്ടോ. എൻ്റെ പേര് പിന്നെ സൈഡിലെങ്കിലും എഴുതിയിട്ടുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു ഇതെന്താടി എൻ്റെ പേര് സൈഡിൽ എഴുതി? അപ്പം മമ്മി ഞാനും ഡാഡിയും കൂടെ കൈ പിടിച്ച് പോകുമ്പോൾ മമ്മി സൈഡിൽ ഇരുന്നിട്ട് നോക്കുകയാണ്, എനിക്ക് മമ്മീനെ വരയ്ക്കാൻ അറിയുന്നില്ല, അപ്പം അതുകൊണ്ട് മമ്മിയുടെ പേര് എഴുതി വെച്ചു. ബെസ്റ്റ് മകളിൽ. അപ്പം അങ്ങനെ ശിവേട്ടൻ വൈകുന്നേരം വന്നപ്പോൾ ലഡു, സോറി ലഡു അല്ല ജിലേബി കൊടുക്കുകയാണ് കേട്ടോ ഞാൻ. അപ്പം എൻ്റെ ശിവേട്ടൻ വന്നു. അപ്പം എൻ്റെ ശിവേട്ടന് ഞാൻ ജിലേബി കൊടുത്തു. ചേട്ടൻ കഴിക്കുന്നതൊക്കെ ശിവേട്ടന് കൊടുത്തു കേട്ടോ. എന്നിട്ട് ഞാൻ ചോദിക്കണേ കടയിൽ നിന്നാണ് നീ പോയി വാങ്ങി അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ വിശേഷങ്ങൾ ചോദിക്കണം. വൈകുന്നേരമായല്ലോ, അപ്പോൾ ഇവിടെ കറണ്ടും ഇല്ല, പിന്നെ കറണ്ടും പോയിട്ടോ. ആ അപ്പോൾ കുറച്ച് ക്ലാരിറ്റി കമ്മിയുണ്ട് അതിന് ഫോണിൽ, പിന്നെ ക്ലാരിറ്റി കമ്മിയാണ്, പിന്നെ കറണ്ടും ഇല്ല കേട്ടോ. വന്ന സമയത്ത് കുറേ നേരം വെയിറ്റ് ചെയ്തു, കറണ്ടും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ എല്ലാവർക്കും ജിലേബി കൊടുക്കുകയാണ്. ശിവേട്ടന് കൊടുത്തു, മോൾക്ക് കൊടുത്തു, മോന് കൊടുത്തു. അമ്മ അവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ, അമ്മ വന്നിട്ടില്ല. അപ്പോൾ അമ്മക്ക് അമ്മയ്ക്ക് ഉള്ള ജിലേബി അവിടെ എടുത്തു വെച്ചു കേട്ടോ. അപ്പോൾ ഇത് ശിവേട്ടൻ്റെ അച്ഛനാണ്. ശിവേട്ടൻ്റെ അച്ഛൻ കൊടുത്തപ്പോൾ അച്ഛൻ ചോദിക്കണേ എല്ലാവർക്കും ഇല്ലേ ചോദിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു ഓ എല്ലാവർക്കും ഉണ്ട് എന്ന് പറഞ്ഞു. നമ്മുടെ വീടൊക്കെ ഭയങ്കര മോശമാണ് കേട്ടോ, ചെറിയ വീടാണ് നമ്മുടെ വീട്. അപ്പം അതൊന്നും വിചാരിക്കരുത് കേട്ടോ. അപ്പോൾ ശിവേട്ടൻ ചോദിക്കുകയാണ് നീ കഴിച്ചോ ചോദിച്ചു. അപ്പോൾ ഞാൻ ആ ഞാൻ കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ശിവേട്ടൻ പറയാണ് വാ ഞാൻ ഒരു പൊട്ട് തരാം, നമുക്ക് ഒരുമിച്ച് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചു കേട്ടോ. ഇതിൽ പരം സന്തോഷം എനിക്ക് വേറെ ഒന്നുമില്ല കേട്ടോ. എനിക്ക് ഒരുപാട് സന്തോഷമായിട്ടോ. ശരിക്കും എന്താ പറയുക, കരച്ചിൽ വന്ന സന്തോഷമാണെന്ന്. എനിക്ക് സങ്കടം സന്തോഷം സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് സംഭവിച്ചു പോയതാണ് അത് കേട്ടോ.
പ്രതീക്ഷിക്കാണ്ട് അങ്ങനെ തോന്നി എനിക്ക്. അപ്പോൾ അവിടെ കൊടുത്തു അങ്ങോട്ട് ഒന്നും വിചാരിക്കരുത്. എനിക്ക് അങ്ങനെ കരച്ചിൽ വന്നു. കാരണം എന്താണാവോ ആ സമയത്ത് എനിക്ക് ഭയങ്കര കരച്ചിൽ വന്നു. അപ്പോൾ സന്തോഷം കൊണ്ടും സങ്കടം കൊണ്ടും കൂടെ കൊടുത്തതാണ് അത് കേട്ടോ. അപ്പോൾ ശിവേട്ടൻ എന്നോട് ചോദിക്കുക എന്താ അപ്പത് എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്താണെന്ന് അറിയില്ല, ആ സമയത്ത് അങ്ങനെ തോന്നിയെന്ന് പറഞ്ഞു. എന്നിട്ട് ശിവേട്ടൻ എനിക്കൊരു സർപ്രൈസ് ഗിഫ്റ്റ് ആയിട്ട് വന്നു കേട്ടോ. അപ്പോൾ എന്നിട്ട് ശിവേട്ടൻ്റെ കൈ കൊണ്ട് തന്നെ എനിക്ക് തരാൻ പറഞ്ഞിട്ട് ശിവേട്ടൻ പറയണത് നിനക്ക് തന്നെയല്ലേ വാങ്ങിയെന്ന് പറഞ്ഞ് പണ്ടൊക്കെ ചെയ്തോ, അതായത് എൻജോയ് ചെയ്തോ പറയാട്ടോ ശിവേട്ടൻ. അപ്പോൾ ശിവേട്ടൻ വരുമ്പോൾ എനിക്കൊരു നൈറ്റി വാങ്ങിക്കൊണ്ടുവന്നിട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായ നൈറ്റി, നല്ല ചന്തമുണ്ട് കാണാൻ. ശിവേട്ടൻ്റെ സെലക്ഷൻ സൂപ്പറാട്ടോ. അല്ല, എന്നെ സെലക്ട് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായി സെലക്ഷൻ സൂപ്പറാന്ന്. എന്നാലും നൈറ്റി എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. അപ്പോൾ ഞാൻ പറയണേ നിങ്ങളുടെ അല്ലേ പിറന്നാൾ, അപ്പോൾ എന്തിനാ എനിക്ക് ഗിഫ്റ്റ് പറയുമ്പോൾ ശിവേട്ടൻ പറയാണ് ഒരു സന്തോഷം കൊണ്ട് തന്ന് കൊണ്ടുവന്നതാണെന്ന് പറഞ്ഞിട്ട് ഞാൻ ശിവേട്ടൻ എനിക്കൊരു നൈറ്റിയൊക്കെ വാങ്ങി തന്നു. അപ്പോൾ ഞാൻ ഭയങ്കര ഭയങ്കര ഹാപ്പിയാണ്. എൻ്റെ ചിരി കണ്ടാൽ തന്നെ അറിയാലോ എനിക്ക് കരച്ചിൽ വന്നിട്ട് നിൽക്കാൻ പറ്റുന്നില്ല കേട്ടോ. ചിരിയും വരുന്നുണ്ട് കരച്ചിലും വരുന്നുണ്ട്. അപ്പോൾ ആ സന്തോഷം നിങ്ങളെ കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സന്തോഷം. ഒരുപാട് സന്തോഷവും സങ്കടമൊക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ മോള് ശിവേട്ടൻ ആ ഗിഫ്റ്റ് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ശിവേട്ടൻ ഇങ്ങനെ എന്തൊക്കെയോ പറയണം. അപ്പോൾ അവൾ പറയണത് മമ്മിക്ക് മാത്രം ഗിഫ്റ്റ്, മമ്മിക്ക് എന്തൊക്കെ ഗിഫ്റ്റാണെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ശിവേട്ടൻ ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ പറയാം കേട്ടോ. അവളോട് എന്തൊക്കെയോ അങ്ങനെ പറയാണ്. അവൾ ഭയങ്കര കുശുമ്പിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ശിവേട്ടന് ദോശ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ശിവേട്ടൻ വന്നു കഴിഞ്ഞാൽ പിന്നെ ചായയും ദോശയും കഴിക്കും കേട്ടോ. അപ്പം ഞാൻ കൊടുത്തല്ലോ, അപ്പം അത് പറഞ്ഞ് അവളും കൊടുക്കുകയാണ്. അപ്പം ഇതൊക്കെയാണ് ഞങ്ങളുടെ സന്തോഷം കേട്ടോ.